രാഹുൽ, ലൈഫ് സ്റ്റൈലിലേക്ക് നോക്കുമ്പോൾ ഒരു ടിപ്പിക്കൽ കേരള അല്ലെങ്കിൽ ഒരു പരിധിവരെ ഇന്ത്യൻ ഇതിൽ മാറ്റി നിർത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ഫൈവ് സ്റ്റാർ ഹോട്ടലിനേക്കാളൊക്കെ രാഹുൽ ഇഷ്ടപ്പെടുന്ന സ്ട്രീറ്റ്, ബീച്ച്, സർഫിങ് പരിപാടികളൊക്കെയാണ്. കൈൻഡ് ഓഫ് ഒരു ബ്രസീലിയൻ ഫ്ലേവർ. അത് മനഃപൂർവ്വം ഉണ്ടാക്കുന്നതാണോ അതോ?
അല്ല, എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം കിട്ടിയത് ചെറിയ കാര്യങ്ങളാണ്. ഞാൻ എന്താ വെച്ചാൽ അങ്ങനത്തെ ഒരു സന്ദർഭത്തിൽ നിന്ന് കടന്നു വന്ന ആളാണ്. പക്ഷെ ഞാൻ ചെറുതും വലുതും കണ്ടിട്ടുണ്ട്. രണ്ട് ലൈഫ് സ്റ്റൈൽ ഞാൻ ജീവിച്ചിട്ടുണ്ട്. പക്ഷെ ഏറ്റവും കൂടുതൽ സന്തോഷങ്ങൾ തന്നിട്ടുള്ളത് ഈ ചെറിയ നിമിഷങ്ങളാണ്. നമ്മളൊരു ഇതിപ്പോ ആഗ്രഹമുള്ളവരും മനസ്സിലാവുന്നവർക്ക് മനസ്സിലാവും. പക്ഷെ ആ ഒരു ബീച്ച് ലൈഫ്, അവിടുത്തെ ചെറിയ ആൾക്കാർ, അവിടുത്തെ ഒരു സന്തോഷം എന്ന് പറഞ്ഞാൽ അതൊരു വേറെ ഇതാണ്. നമ്മളത് അതെ, എന്താ വെച്ചാൽ അതിൽ പോയി കഴിഞ്ഞാൽ നമ്മുടെ മൈൻഡ് സെറ്റ് ഫുള്ളി മാറും.
മീനൊക്കെ പിടിച്ച് കിടക്കാന്ന് പറയുന്നല്ലേ?
നമ്മൾ ഭയങ്കരമായിട്ട് ചിന്തകൾ കുറയും, നമുക്ക് അത്ര വലിയ ചിന്തകളില്ല. പക്ഷെ അതിന് പോകുമ്പോൾ നമുക്ക് അതുപോലത്തെ ഒരു ഫാമിലിയും വേണം സപ്പോർട്ട് ചെയ്യാൻ. നമ്മൾ അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈലിൽ പോകുമ്പോൾ, പിന്നെ ഞാൻ ഒരു പ്രൊഫഷണൽ ഫുട്ബോളറാണ്, എപ്പോഴും നമുക്ക് പ്രഷറും കാര്യങ്ങളുമാണ് സീസണിൽ. പക്ഷെ അങ്ങനത്തെ ഒരു ബീച്ച് ലൈഫ് അല്ലെങ്കിൽ അങ്ങോട്ട് പോവുക, സർഫിങ്, ഡൈവിങ്, സ്പിയർ ഫിഷിങ്, നമ്മൾ വെള്ളത്തിന്റെ അടിയിൽ എന്ന് പറയുമ്പോൾ വേറെ ലൈഫാണ്. അപ്പം അതിനോട് ചുറ്റുപാട്ടായിട്ടുള്ള ആൾക്കാരുണ്ട്. അപ്പൊ അവരൊപ്പം നടക്കുമ്പോൾ കുറെ അറിവുകളും കുറെ കാര്യങ്ങളും നമുക്ക് പല സ്ഥലത്തു നിന്ന് കിട്ടാത്ത അറിവുകൾ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് എനിക്ക് അങ്ങനത്തെ ഒരു ലൈഫ് സ്റ്റൈൽ ഭയങ്കരമായിട്ട് ഇഷ്ടം. ഞാൻ ഗോവയിൽ പോണത് 13 വയസ്സുള്ളപ്പോഴാണ്. പിന്നെ അതിനുശേഷം ഇപ്പൊ ഏറ്റവും കൂടുതൽ ജീവിച്ച എവിടെയാന്ന് ചോദിച്ചാൽ കേരളത്തെക്കാളും ഞാൻ ഗോവയിലായിരിക്കും. എന്താ വെച്ചാൽ സത്യം പറഞ്ഞാൽ അവിടുത്തെ ഒരു സമാധാനവും സന്തോഷവും ആ ഒരു പീസ് എന്ന് പറഞ്ഞാൽ അതെനിക്ക് വേറെ എവിടെയും കിട്ടിയിട്ടില്ല. പല രാജ്യങ്ങളിലും ഞാൻ ട്രാവൽ ചെയ്തിട്ടുണ്ട്, ടീമിന്റെ ഒപ്പം അല്ലാണ്ടും. പക്ഷെ ഗോവയിലുള്ളത് എൻ്റെ ഒരു ഒറ്റ ലൈഫല്ല, പക്ഷെ അവിടെയുള്ള ആൾക്കാരും എന്നെ അങ്ങനെയാ ട്രീറ്റ് ചെയ്യണേ. അപ്പൊ ആ ഒരു ലൈഫ് സ്റ്റൈൽ എന്ന് പറഞ്ഞാൽ അത് എനിക്ക് എപ്പോ പറയുമ്പോഴും ഉള്ളിലൊരു സന്തോഷം.